വൃക്ഷവ്യാപന പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധേയമായ പൂമരത്തണലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. പത്മശ്രീ കൊല്ലകയിൽ ദേവകിയമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
പരിസ്ഥിതി രംഗത്ത് വൃക്ഷവ്യാപന പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധേയമായ പൂമരത്തണലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം പത്മശ്രീ കൊല്ലകയിൽ ദേവകിയമ്മ നിർവഹിച്ചു. കണ്ടല്ലൂർ കൊല്ലക കാവിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന വനമിത്ര പുരസ്കാര ജേതാവ് സുനിൽ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർമാരായ രശ്മി ആർ എസ്, രാഹുൽ കവിരാജ്, സംസ്ഥാന വനമിത്ര പുരസ്കാര ജേതാവ് സരസ്വതിയമ്മ, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ജേതാവ് വരുൺ വി ആർ, പൂമരച്ചുവട് എഡിറ്റർ അഭിമന്യു എസ്, സുഷിത പൂമരത്തണൽ, റിജി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
പഴഞ്ചോറുന്നല്ലേ കാണുമ്പോ അങ്ങനെ തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ഒരു ഭാവിയിൽ ഒരു മനുഷ്യന്റെ നിലനിൽപ്പിനെ വരെ താങ്ങി നിർത്താൻ തക്കോണം കെൽപ്പുള്ളവരാണ്. കാരണം ഒരു ചെടി നടുക എന്നൊക്കെ തന്നെ പറയുന്നത് വലിയ കാര്യമാണ്. കാരണം ഇപ്പോൾ ഈ സ്കൂളുകളിലും മറ്റും ജൂൺ 5-ന് കുട്ടികൾക്ക് തൈകൾ കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് കുട്ടികളാണെങ്കിൽ കുട്ടികളെ ഏറ്റവും നന്നായിട്ട് സ്വീകരിക്കുന്നതാണ്. പക്ഷെ അവർ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ പിന്നീട് മറന്നു പോകും. പിന്നെ അടുത്ത ജൂൺ 5-ന് അടുത്ത മരം കിട്ടുമ്പോൾ ചിലപ്പോൾ ഈ ഉണങ്ങിയത് എടുത്ത് മാറ്റിയിട്ടായിരിക്കും വെക്കുന്നത്. എന്നാൽ ആ ഒരു സമയത്ത് ഇത്രയും വർഷം ഇതിനു വേണ്ടി കളഞ്ഞ്, അല്ലെങ്കിൽ കളഞ്ഞെന്ന് പറയാൻ പറ്റില്ല, സോറി, ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് ഇത്രയും ഒരു ഏക്കർ കണക്കിന് ആലപ്പുഴ ജില്ലയ്ക്ക് സ്വന്തമായിട്ടൊരു കാട് തന്നതിൽ തീർച്ചയായും അമ്മൂമ്മയ്ക്ക്.
ഈ അമ്മ ചെയ്യുന്ന പ്രവൃത്തി ഇപ്പം എനിക്കും ഇഷ്ടമാണ്, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചെയ്യുന്ന ഒരു കൂട്ടായ്മ ഇപ്പം നമ്മൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതാണ് ഞാൻ സരസ്വതി ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇന്ന ആളല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ ആ ഒരു നമ്മളെ മരങ്ങളാണ് നമ്മളെ തമ്മിൽ ബന്ധിച്ചിരിക്കുന്നത്.
CD NET News, Kayamkulam.